അൽഹംദുലില്ലാ, ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു, എന്താ നീ കല്യാണം കഴിക്കാത്തെ, നീ എന്തുകൊണ്ട് ഇത്രയും ആയിട്ട് കല്യാണം കഴിക്കുന്നില്ല, എപ്പോഴും family ആയിട്ട് നടന്നാൽ മതിയോ, നിനക്കൊരു family വേണ്ടേ എന്നെല്ലാം ഒരുപാട് പേര് ഇൻസ്റ്റഗ്രാമിലും കമൻറ്റിലൂടെയെല്ലാം എനിക്ക് അറിയിച്ചിട്ടുണ്ടെങ്കിലും എല്ലാവർക്കും ഉത്തരമായിട്ട് ഇതിനൊരു കല്യാണമാണ് എന്ന് പറയാൻ നല്ല ആഗ്രഹമുണ്ട്. പക്ഷേ ഇതൊരു ഹൗസ് വാമിംഗ് ആണ് ഈ കാണുന്ന നമ്മളെ ഫാമിലീൻ്റെ, അതായത് എൻ്റെ ഉമ്മാൻ്റെ ഏട്ടത്തിൻ്റെ മോളെ വീട് കുടികൂടലിനായിട്ട് ബന്ധപ്പെട്ട് ഞാനും എൻ്റെ family എല്ലാവരും ആ ഒരു പരിപാടിക്ക് പോയിട്ടാകുമ്പോൾ അവിടെ എൻ്റെ വീഡിയോസ് കണ്ട് എന്നെ ഇഷ്ടപ്പെട്ട് വരുന്ന എൻ്റെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് അവിടെ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഫോളോവേഴ്സ് അവിടെ ഉണ്ടായിരുന്നു. ചെറിയ മക്കൾ തൊട്ട് വലിയ ആൾക്കാർ വരെ അവിടെ ഉണ്ടായിരുന്നു. ഒരു കല്യാണ പരിപാടി പോലെ ആയിരുന്നു ആ ഒരു ഹൗസ് വാമിങ് ഇങ്ങനെ നടന്നത്, നല്ല ഗ്രാൻഡായിട്ട് നടന്ന്. അവിടെ എൻ്റെ കസിൻസ് ഉണ്ടായിരുന്നു, എൻ്റെ ഫാമിലീസ് ഉണ്ടായിരുന്നു. പിന്നെയാണ് മനസ്സിലായത് എൻ്റെ ഫാമിലിയിൽ തന്നെ എന്നെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നു എന്ന്. കാരണം അവിടെ വന്നിട്ടുണ്ടെങ്കിൽ അതെൻ്റെ മൂത്തമ്മാൻ്റെ മോളെ കുടികൂടലിന് വന്നിട്ടുണ്ടെങ്കിൽ ആ വരുന്ന എല്ലാവരും എൻ്റെ ഫാമിലിയാണല്ലോ. അപ്പം ഇത് യൂട്യൂബേഴ്സ് എൻ്റെ വീഡിയോ കണ്ട് മാത്രം എന്നെ ഇഷ്ടപ്പെട്ടതല്ല, എൻ്റെ ഫാമിലിപരമായിട്ട് അറിയുന്ന ആൾക്കാർ തന്നെയാണ്. പിന്നെ ഒരുപാട് ആൾക്കാർ വന്നിട്ട് പറയാം, വീഡിയോസ് കാണാറുണ്ട്, നല്ല വീഡിയോസാണ്, ജെന്യൂനായിട്ട് ഈ പറയുന്ന വീഡിയോസെല്ലാം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടാറുണ്ട്, ഇതുപോലെ തന്നെ വേണം എന്നെല്ലാം പറഞ്ഞിട്ട് ഒരുപാട് എനിക്കറിയുന്നതും അറിയാത്ത ആൾക്കാരെല്ലാം അടുത്ത് വന്ന് ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ പറയുമ്പോൾ കിട്ടുന്നൊരു സമാധാനമുണ്ട്. അതിലെനിക്ക് കുറച്ച് അഹങ്കാരം ഉണ്ടെന്ന് തന്നെ നിങ്ങൾ കൂട്ടിക്കോ, വേറൊന്നുമല്ല, സന്തോഷമല്ല ഈ ഒരു എന്താ പറയുക ഈ അംഗീകാരം തരുന്നത്. എൻ്റെ വീഡിയോസ് കണ്ട് എന്നെ ഇഷ്ടപ്പെട്ട് എൻ്റെ family ആയിക്കോട്ടെ, എൻ്റെ അയൽവാസികളായിക്കോട്ടെ, എൻ്റെ നാട്ടുകാരായിക്കോട്ടെ, എന്നെ അറിയുന്ന ആൾക്കാരായിക്കോട്ടെ, എന്നെ അറിയാത്ത ആൾക്കാരായിക്കോട്ടെ, എല്ലാവരും വന്ന് എൻ്റെ അടുത്ത് വന്നിട്ട് ആ ഷെയ്ക്ക് ഹാൻഡ് തന്നിട്ട് ഈ സ്നേഹം പ്രകടിപ്പിക്കുമ്പോൾ കിട്ടുന്ന ഒരു സ്നേഹം. ഇതാണ് എൻ്റെ മൂത്തമ്മ, ഇത് മൂത്തമ്മേൻ്റെ മോളാണ്. ഈ മോളെ പരിപാടിയാണ് ഈ കാണുന്ന ഹൗസ് വാമിങ്. പിന്നെ ഇതെൻ്റെ കസിൻ ബ്രോലാണ്. അങ്ങനെ ആൾക്കാരിങ്ങനെ ഒരുപാട് വരാൻ തുടങ്ങി, അങ്ങനെ റഷായി. മട്ടൻ ബിരിയാണി, ബീഫ് ബിരിയാണി, അതുപോലെ ചിക്കൻ ബിരിയാണി, ഇങ്ങനെ പല ഐറ്റംസ് എല്ലാം വെച്ച് ആൾക്കാർ വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ പിന്നെ എനിക്ക് എന്താ പറയുക, ആ സമയത്ത് എന്താ ചെയ്യേണ്ടതെന്നൊരു ഐഡിയ ഉണ്ടായിട്ടില്ല. ശരിക്കും എനിക്കെന്നെ തോന്നി ഇതെൻ്റെ കല്യാണ പരിപാടിയാണോ അല്ല ഇത് ഹൗസ് വാമിങ് തന്നെയാണോ എന്നൊരു ഡൗട്ട് എനിക്ക് തന്നെ ഉണ്ടായിരുന്നു. കാരണം എല്ലാവരും വന്ന് കൈ തരിക, ഷെയ്ക്കൻഡ് തരിക, സ്നേഹം പ്രകടിപ്പിക്കുക. സത്യം പറഞ്ഞാൽ എനിക്ക് തന്നെ ഒരു ഡൗട്ട്, ഇതൊരു കല്യാണമായിട്ട് മാറോ എന്ന്. അപ്പോൾ ആരും തെറ്റിദ്ധരിക്കണ്ട, ഇതൊരു ഹൗസ് വാമിങ് തന്നെയാണ്. പിന്നെ ഇത് നമ്മളെ മുബീൻ ബ്രോ ആണ്, ജപ്പാനിലെ നമ്മളെ കൂടെ ഉണ്ടായ ഒരു നല്ലൊരു, എന്നെ ഒരുപാട് പോസിറ്റീവ്, എനിക്ക് ഭയങ്കര സപ്പോർട്ട് തന്നൊരു ബ്രദറാണ്. അവരെ ഒരുപാട് കാലത്തിന് ശേഷം എനിക്ക് നാട്ടിൽ വന്നപ്പോൾ കാണാൻ പറ്റി. പിന്നെ ഒരുപാട് കുട്ടി സബ്സ്ക്രൈബർ, ചെറിയ ആൾ തൊട്ട് വലിയ ആൾക്കാർ വരെ എനിക്ക് കാണാൻ പറ്റി. ഇത് പിന്നെ എൻ്റെ ഉമ്മയുടെ ഏട്ടത്തിൻ്റെ ചെറിയ മോളാണ്, അവളെ ഹസ്ബൻഡാണ്. പിന്നെ എല്ലാവരെയും പരിചയപ്പെടാൻ പറ്റിയാലും കാണാൻ പറ്റിയാലും ഒരുപാട് സന്തോഷമുണ്ട്. ഇനിയും എന്താ പറയുക, നിങ്ങളെ സ്നേഹം വേണം, സപ്പോർട്ട് വേണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യോ.